ഹലോ ഫ്രണ്ട്സ്, ഇനി വരുന്ന എപ്പിസോഡിൽ രാധിക പൂജാമുറിയിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുമ്പോൾ ചന്ദ്രശേഖർ പറഞ്ഞയച്ച നരേന്ദ്രന്റെ ആളുകൾ കുറുവ സംഘം കൃത്യമായി തന്നെ കണിമംഗലത്തേക്ക് അതിക്രമിച്ച് കയറുന്നു. ഹാളിൽ രാധികയ്ക്ക് കൂട്ടായിരുന്ന വരുണിന്റെ മുന്നിലേക്ക് ചാടി വീഴുന്ന കുറുവ സംഘം വരുണിനെ ആക്രമിക്കാനായി ഒരുങ്ങുന്നു. വരുൺ രാധികയെ അപായപ്പെടുത്താനായി വന്ന ആളുകളാണെന്ന് തെറ്റിദ്ധരിച്ച് അവർക്ക് നേരെ ചാടി വീണു. പിന്നീട് അതിൽ രണ്ട് പേർ നേരെ പോയത് ഗൗതമിന്റെ റൂമിലേക്ക്. വരുണിന്റെ കയ്യിലെ അടയാളമായ ചെയിൻ ശ്രദ്ധിച്ചിട്ട് ആളെ അതല്ല എന്ന് മനസ്സിലാക്കി അവർ നേരെ ആ ചെയിൻ ധരിച്ച ആളെ അന്വേഷിച്ച് പുറപ്പെട്ടു. അവസാനം ഉറങ്ങിക്കിടന്ന ഗൗതമിനെ അവർ കണ്ടെത്തി. കയ്യിൽ കിടന്ന ആ ചെയിൻ കണ്ടതോടെ തന്നെ പറഞ്ഞേൽപ്പിച്ചത് ആള് അതുതന്നെയാണെന്നും അയാളെയാണ് വകവരുത്തേണ്ടത് എന്നും അവർ തീരുമാനിച്ചു. ഉടനെ തന്നെ ഗൗതമിന്റെ മേലെ അവർ ചാടി വീഴുന്നു. മയക്കത്തിലായിരുന്ന ഗൗതം ആരാണെന്നറിയാതെ ആശങ്കയോടെ നിലവിളിക്കുമ്പോൾ കരണ്ട് പോയതിനാൽ പവർ കട്ട് മനഃപൂർവ്വം വരുത്തിവെച്ച് അവർ അവിടെയുള്ള ആളുകൾ ഉണരുന്നതിന് മുൻപ് തന്നെ അവരെ അപായപ്പെടുത്താനായി തയ്യാറെടുത്തുകൊണ്ട് ഗൗതമിന്റെ തലക്കടിച്ച് വീഴ്ത്തുന്നു. തലയ്ക്ക് ക്ഷതമേറ്റതിനാൽ ബോധരഹിതനായി വീഴുന്ന ഗൗതം മരണപ്പെട്ടുവെന്ന വിശ്വാസത്തിൽ അവരങ്ങനെ നിൽക്കുമ്പോൾ അവർക്കരികിലേക്ക് ചന്ദ്രശേഖറും ഉർവശിയും മറ്റെല്ലാവരും ഓടിയെത്തി. അപ്പോഴേക്കും ആ കുറുവാ സംഘം അവിടെ വന്നു ചേർന്ന മറ്റു എല്ലാവരെയും ആക്രമിക്കാൻ ഒരുങ്ങി. ഒടുവിൽ എല്ലാവരെയും ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ധൈര്യം സംഭരിച്ച് ചാടി വീണ വരുണിന് നേരെ അവർ ആക്രമിക്കുന്നു. വരുണിനെ നിലത്തേക്ക് അടിച്ചു വീഴ്ത്തുകയും വരുണിന്റെ മുഖത്ത് കാലുകൾ അമർത്തി ചവിട്ടി പിടിച്ചവർ നിൽക്കുന്ന കാഴ്ച കണ്ട് സഹിക്കാനാകാതെ രാധിക വരുണിനെ രക്ഷിക്കാനായി ഓടിയെത്തുന്നു. പിന്നീട് അവർ വരുണിനെ രക്ഷിക്കാനെത്തിയ രാധികയ്ക്ക് നേരെ തിരിഞ്ഞു. രാധികയെ അവരിലൊരാൾ രാധികയുടെ കൈകൾ പിന്നിലായി ബന്ധിച്ച് രാധികയ്ക്ക് നേരെ ആക്രമണത്തിനായി അവർ തയ്യാറെടുത്തു. ഉടൻ തന്നെ അവിടേക്കെത്തിയ വീൽ ചെയറിൽ ഓടിയെത്തിയ സൂര്യയും മറ്റെല്ലാവരും അവിടെ കണ്ട ആ ഒരു ഭീകര അന്തരീക്ഷം കണ്ട് ഭയന്ന് നിൽക്കുമ്പോൾ രാധികയെ കൊല്ലാനായി അവർ തയ്യാറെടുത്തു. ഉടൻ തന്നെ അവരുടെ കയ്യിൽ കിട്ടിയ ആ കത്തി അവർ രാധികയുടെ വയറിന് നേരെ കുത്താനായി ആഞ്ഞു വീശി. അപ്പോഴേക്കും കുറുവ സംഘത്തിന്റെ കത്തിമുനയ്ക്ക് ഇരയായി രാധിക എന്ന സന്തോഷത്തിൽ കൽപ്പനയും പ്രിയങ്കയും ഒപ്പം ഉർവശിയുമൊക്കെ അങ്ങനെ സമാധാനപ്പെട്ടങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ആ കുറുവാ സംഘത്തിന്റെ കയ്യിൽ മറ്റാരോ ബലമായി പിടിച്ചു. രാധിക തന്റെ മരണം സംഭവിച്ചു എന്ന ആ വിശ്വാസത്തിൽ അങ്ങനെ കണ്ണു തുറന്നു നോക്കുമ്പോൾ തന്റെ നേരെ പാഞ്ഞു വന്ന ആ കത്തി തടുത്തുകൊണ്ട് സൂര്യ അവരെ രൂക്ഷമായി നോക്കി. ഉടൻ തന്നെ തന്റെ അനുജത്തിയെ അപായപ്പെടുത്താനെത്തിയ ആ കുറുവാ സംഘത്തിനെ നേരിടാൻ സൂര്യ തയ്യാറെടുത്തു കഴിഞ്ഞു. സൂര്യ ഉടൻ തന്നെ തന്റെ കാലുകളിലേക്ക് രക്തയോട്ടം വർദ്ധിക്കുകയും ഉടൻ സൂര്യ ആ വീൽ ചെയറിൽ നിന്ന് കാലുകൾ നിലത്തുറപ്പിച്ച് ചാടി എഴുന്നേറ്റു.
തന്റെ പ്രിയപ്പെട്ടവളായ രാധിക എന്ന തന്റെ കുഞ്ഞനുജത്തിയെ അപായപ്പെടുത്താൻ ശ്രമിച്ച ആ കുറുവാ സംഘത്തിന് നേരെ സൂര്യ തിരിച്ചടിക്കുന്നു. സൂര്യ ഉയർത്തെഴുന്നേറ്റത് കണ്ടതോടെ വരുണിന്റെയും ശരീരത്തിലേക്ക് ഒരു ശക്തി പ്രവഹിച്ചു. അങ്ങനെ ആ കുടുംബത്തുള്ള ബിജുവും വരുണും സൂര്യയും ചേർന്ന് അവിടെ എത്തിയ കുറുവാ സംഘത്തെ അടിച്ചോടിക്കുന്നു. അവർ രക്ഷപ്പെട്ടോടിക്കഴിയുമ്പോഴേക്കും ഗൗതമിനെ പരുക്കേറ്റതായി കണ്ടെത്തിയ ചന്ദ്രശേഖറും ഉർവശിയും ഉടൻ തന്നെ ഗൗതമിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇതേസമയം ഉർവശി ചന്ദ്രശേഖറിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. മനഃപൂർവ്വം സ്വന്തം മകനെ തന്നെ അപായപ്പെടുത്താനാണോ നിങ്ങൾ അവരോട് വരാൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് താൻ പറഞ്ഞു കൊടുത്ത അടയാള അടയാളത്തെക്കുറിച്ച് ചന്ദ്രശേഖർ ശ്രദ്ധിച്ചു. അപ്പോഴാണ് വരുണിന്റെ കയ്യിൽ കിടന്നിരുന്ന ആ ചെയിൻ ഗൗതമിന്റെ കയ്യിൽ കിടക്കുന്നത് കണ്ടത്. ഗൗതമിന്റെ കയ്യിൽ എങ്ങനെയാ ചെയിൻ എത്തി എന്നതായി പിന്നീടുള്ള ചന്ദ്രശേഖറിന്റെ ആശങ്ക. ചന്ദ്രശേഖർ ഉർവശിയോട് പറഞ്ഞു, താൻ പറഞ്ഞു കൊടുത്ത അടയാളം ഈ ചെയിനായിരുന്നു. ഇത് ഞാൻ വരുണിന്റെ കയ്യിൽ അണിയിച്ചിട്ട് പോന്നതാണ്. പിന്നെ ഇതെങ്ങനെ ഗൗതമിന്റെ കൈകളിൽ വന്നു? അത് മാത്രമാണ് എനിക്കറിയാത്തത് എന്ന ആശങ്കയോടെ ബോധം കെട്ട് കിടക്കുന്ന ഗൗതമിനെ നോക്കി പകച്ചു നിന്നു. പിന്നീട് സൂര്യക്കുണ്ടായ മാറ്റം കണ്ട് കുടുംബത്തെ ഉള്ള എല്ലാവരും സന്തോഷിച്ചു. ഇപ്പോ ഈ സമയത്ത് ഇങ്ങനെ ഒരു അതിക്രമം ആ കുടുംബത്തിന് നേരെ ഉണ്ടായെങ്കിൽ പോലും അത് ഒരു നല്ലൊരു എല്ലാവരുടെയും ജീവിതത്തിലെ ഒരു സന്തോഷകരമായ ഒരു നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാനായിരുന്നു എന്നറിഞ്ഞ് എല്ലാവരും സന്തോഷിച്ചു. എന്തായാലും രാധിക മോളുടെ പ്രാർത്ഥനയും ആ കഠിനമായ വ്രതവും ഈശ്വരന്റെ കണ്ണുകൾ തുറപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇത്രയും നല്ലൊരു സൗഭ ഇത്രയും നല്ലൊരു കാഴ്ച കാണാൻ കഴിഞ്ഞത് എന്ന് മുത്തശ്ശിയും മറ്റെല്ലാവരും രാധികയെ പുകഴ്ത്തുന്നു. മോളുടെ പ്രാർത്ഥനയുടെയും ആത്മാർത്ഥതയുടെയും ഫലമാണ് ഇപ്പോ ഇങ്ങനെയൊരു മാറ്റം എന്റെ സൂര്യക്കുണ്ടായതെന്ന് പറഞ്ഞ് എല്ലാവരും രാധികയെ പുകഴ്ത്തുമ്പോൾ ഇത് കണ്ട് ഇഷ്ടപ്പെടാതെ മുഖം വീർപ്പിച്ച് മാറി നിൽക്കുകയാണ് പ്രിയങ്ക. വരുൺ രാധികയ്ക്കരികിലേക്ക് എത്തി എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് രാധികയെ പ്രശംസിക്കുന്നത് കണ്ട് അസൂയയോടെ കൽപ്പനയും അവിടെ നിന്ന് പോകുന്നു. സൂര്യ രാധികയെ കണ്ട് സന്തോഷത്തോടെ സംസാരിച്ചു. പലരുടെയും ജീവിതത്തിലേക്ക് ഈശ്വരന്റെ ദൈവദൂതരെ പോലെ ഓരോരുത്തരെയും പറഞ്ഞയക്കാറുണ്ട്. അങ്ങനെ ദൈവത്തിന്റെ ദൂതുമായി എത്തിയ എന്റെ അനുജത്തിയാണ്, എന്റെ പ്രിയപ്പെട്ട അനുജത്തിയാണ് ഇത്തവണ എന്റെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ ദൂതുമായി എത്തിയത്. നീ വന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ഇങ്ങനെയൊരു തിരിച്ചുവരവുണ്ടാകുമായിരുന്നില്ല. എന്നും ആ വീൽ ചെയറിൽ തന്നെ ഒതുങ്ങിക്കൂടുമായിരുന്നു എന്റെ ജീവിതം. എന്നേക്കുമായി എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് എല്ലാവരാലും തഴയപ്പെട്ട് ഒരു പാഴ്വസ്തുമായി എന്റെ ജീവിതം ഇല്ലാതാകുമായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ എന്നെ മോചിപ്പിച്ചത്, എനിക്ക് ഒരു തിരിച്ചുവരവുണ്ടാക്കിയത്, എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് എന്റെ പ്രിയപ്പെട്ട അനുജത്തിയാണെന്ന് പറഞ്ഞ് രാധികയോട് മനസ്സ് തുറന്ന് നന്ദി അറിയിക്കുകയാണ് സൂര്യ. സൂര്യയുടെ വാക്കുകൾ കേട്ടു നിൽക്കുന്ന ആ സൂര്യയുടെ സന്തോഷവും സൂര്യയുടെ മനസ്സ് നിറഞ്ഞുള്ള സന്തോഷ പ്രകടനവും എല്ലാം കണ്ട് മറ്റൊന്നും പറയാനില്ലാതെ എല്ലാവരോടും നന്ദി അറിയിക്ക തന്നെ എല്ലാവരും തന്റെ അരികിലെത്തി നന്ദി പറയുന്നത് കേട്ട് രാധിക സൂര്യയോട് പറഞ്ഞു, ഏട്ടാ എന്നോട് ഇങ്ങനെയൊന്നും നന്ദി പറയരുത്. എന്നെ എന്തിനാണ് ഏട്ടനൊരു അന്യയെ പോലെ കാണുന്നത്? ഞാൻ ഏട്ടന്റെ അനുജത്തിയാണെന്നല്ലേ പറയുന്നത്. പിന്നെ എന്തുകൊണ്ട് ഏട്ടൻ എന്നോട് ഇങ്ങനെ നന്ദി പറയുന്നു? ചേച്ചിക്ക് ഏട്ടനും അനുജത്തിക്കും ഇടയിൽ ഇങ്ങനെ ഒരു നന്ദി പറച്ചിലിന്റെ ആവശ്യമുണ്ടോ? എന്റെ ഏട്ടൻ പഴയ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചത് അതായിരുന്നു ഈശ്വരനോടുള്ള എന്റെ പ്രാർത്ഥനയും എന്നത്തെയും എന്റെ ഒരേ ഒരു ആഗ്രഹവും. അതുകൊണ്ട് തന്നെ ആ പ്രാർത്ഥന എന്റെ ഭഗവാൻ കേട്ടു. ഞാൻ ഇങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടക്കുന്നത് കൊണ്ട് ഭഗവാൻ ആ പ്രാർത്ഥന സഫലീകരിച്ചു. ഏട്ടന്റെ ഇത്രയും നാളത്തെ ഏട്ടന്റെയും ഈ കുടുംബത്തിന്റെയും എല്ലാവരുടെയും പ്രാർത്ഥനയുടെയും പൂജകളുടെയും വഴിപാടുകളുടെയും ചികിത്സയുടെയും ഒക്കെ ഫലമാണ് ഇപ്പോൾ ഏട്ടനിലുണ്ടായ ഈ മാറ്റം. ഇത് എന്നും ഇതുപോലെ തന്നെ നിലനിൽക്കണം. ഏട്ടനൊന്നും വര വരാതെ എന്നും ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഏട്ടൻ ജീവിക്കണം. അതാണ് എൻ്റെ പ്രാർത്ഥന എന്ന് രാധിക അറിയിക്കുമ്പോൾ രാധികയോട് വളരെ സ്നേഹത്തോടെ സംസാരിച്ച് നന്ദി അറിയിച്ച് നിൽക്കുന്ന സൂര്യയുടെ സന്തോഷവും സൂര്യയും രാധികയും തമ്മിൽ പരസ്പര സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കണ്ട് അവിടേക്ക് വരുന്ന കൽപ്പനയ്ക്ക് കൽപ്പന ദേഷ്യത്തോടെ പെരുമാറുന്നു. വീണ്ടും ഇപ്പോ കാലുകൾക്ക് സ്വാധീനം കൂടി തിരിച്ചു കിട്ടിയതോടെ ഇനി നിങ്ങൾക്ക് എന്തു ആകാവല്ലോ അല്ലെ? ഇനി അനുജന് അനുജത്തിയാണെന്ന് പറഞ്ഞ് ആ മകളെ ചേർത്ത് പിടിച്ചോണ്ട് നടക്കാവല്ലോ അവളെ അല്ലെ എന്നൊക്കെ ചോദിച്ച് കൽപ്പന തന്റെ ദുഷിച്ച ചിന്താഗതിയോടെ ആ മോശമായ കാഴ്ചപ്പാടോടെ രാധികയെക്കുറിച്ചും സൂര്യയെക്കുറിച്ചും സംസാരിക്കുന്നത് കേട്ട സൂര്യ തന്റെ അരികിൽ വന്ന് രാധികയെ അധിക്ഷേപിക്കുന്ന മുറിപ്പെടുത്തുന്ന വാക്കുകൾ പറയുന്നത് കണ്ട ആ നിമിഷം മറ്റൊന്നും ആലോചിക്കാതെ കൽപ്പനയുടെ കരണം തീർത്ത് അടി കൊടുക്കുന്നു സൂര്യ. ഇത് ഇന്നു മുതൽ ഇത് നിനക്കൊരു തുടക്കമായിരിക്കട്ടെ എന്നും ഇതൊരു പാഠമായി മാറിക്കോട്ടെ എന്നും ഇനി വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ വാക്കുകൾ പുറപ്പെടുവിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചു വേണം. ഇനിയും മറ്റുള്ളവരുടെ മനസ്സിനെ മുറിപ്പെടുത്തുന്ന രീതിയിലുള്ള വാക്കുകൾ നിന്റെ നാവിൽ നിന്ന് വരുന്നെന്ന് കണ്ടാൽ ഇങ്ങനെയായിരിക്കില്ല ഇനി എന്നെ പ്രതികരണം എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ കലിയോടെ അവിടെ നിന്ന് പോകുമ്പോൾ വീണ്ടും കൽപ്പന താൻ മറ്റുള്ളവരുടെ മുന്നിൽ അതും വീണ്ടും രാധിക കാരണം തനിക്ക് നാണക്കേടുണ്ടായെന്നും താൻ രാധിക കാരണമാണ് സൂര്യ തന്നെ ആക്ര തന്നെ തല്ലിയതെന്നുമുള്ള ആ വാശിയോടെയും പകയോടെയും രാധികയെ രക്ഷപ്പെടാൻ താൻ അനുവദിക്കില്ല എന്നും ഇനി ഇവിടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നും മനസ്സിലുറപ്പിച്ച് കൽപ്പന അവിടെ നിന്ന് പുറപ്പെടുന്നു. പിന്നീട് സൂര്യയ്ക്ക് എല്ലാം ഭേദമായതുകൊണ്ട് ഇനി താൻ ഇവിടെ നിൽക്കുന്നില്ല എന്ന് രാധിക തന്നെ എല്ലാവരോടുമായി അറിയിച്ചു. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എത്രയും വേഗം ഏട്ടനെ സുഖപ്പെടുത്തുക എന്നതായിരുന്നു. ഏട്ടൻ ആ പഴയ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിക്കഴിഞ്ഞു. ഇനി ഏട്ടൻ്റെ കാര്യത്തിൽ യാതൊരു പ്രശ്നവും ഇനി ഉണ്ടാവുകയില്ല. ഈ ചികിത്സാ രീതിയും ഇനിയുള്ള മരുന്നുകളും മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രം മതി. എന്തായാലും ഇത്രയും ഞാൻ ഞാൻ ഏട്ടന് വേണ്ടി പ്രാർത്ഥിച്ചതിനും ഇത്രയും നാളും ഏട്ടനെ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടതിനും ഫലം കണ്ടു. ഇനി ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അരികിലേക്ക് മടങ്ങുകയാണ് എന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് രാധിക അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കണിമംഗലത്ത് നിന്ന് രാധിക പോകുന്നത് കണ്ട് സങ്കടത്തോടെ മുത്തശ്ശിയും പരമേശ്വരനും പത്മാവതിയും വരുണും യാത്ര അയച്ചു. അതിലേറെ ദുഃഖത്തോടെ സൂര്യ പറഞ്ഞു, എൻ്റെ അനുജത്തിക്ക് എന്താപത്തുണ്ടായാലും അനുജത്തിക്ക് എന്താവശ്യം വന്നാലും ഈ ഏട്ടനെ വിളിക്കാൻ മറക്കരുതെന്ന് പറഞ്ഞ് സൂര്യ രാധികയെ യാത്ര അയക്കുന്നു. തിരികെ വീട്ടിലേക്ക് എത്തിയ രാധിക അച്ഛനമ്മമാരോട് സന്തോഷത്തോടെ ഈ വാർത്ത അറിയിച്ചു. അവരും വളരെയേറെ സന്തോഷിച്ചു. പിന്നീട് പഴയതുപോലെ തന്നെ മ്യൂസിക് സ്കൂളിലേക്ക് രാധിക പുറപ്പെടുന്നു. അവിടേക്ക് എത്തിച്ചേർന്ന രാധികയെ കാത്തിരുന്ന ശ്യാമ രാധികയോട് ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നു. നമ്മൾ ഉടനെ തന്നെ ഒരു മ്യൂസിക് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ പോവുകയാണ്. മ്യൂസിക്കും ഡാൻസും കൂടിയുള്ള ഒരു പ്രോഗ്രാം. അതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയി നിൽക്കാൻ പോകുന്നത് മോളുടെ പാട്ടും ഡാൻസുമാണ്. ഇതിൽ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ മോളെ ഈ ഒരു പ്രോഗ്രാമിലൂടെ, ഈ ഒരു ഇവന്റിലൂടെ മോളെ പ്രശസ്തിയാക്കി മാറ്റുക, അതാണ് എൻ്റെ ലക്ഷ്യം എന്ന് രാധികയോട് ശ്യാമ അറിയിക്കണം. അങ്ങനെ രാധികയ്ക്ക് വേണ്ടി പുതിയതായി താൻ നടത്താൻ പോകുന്ന ആ മ്യൂസിക് പ്രോഗ്രാമിനെ കുറിച്ച് രാധികയുടെ മുന്നിൽ വെളിപ്പെടുത്തുകയും അതിനുവേണ്ടി രാധിക ധരിക്കാനായി രാധികയ്ക്ക് വേണ്ടി മാത്രം സ്പെഷ്യലായി വാങ്ങിയ ആ ഡ്രസ്സും രാധികയ്ക്ക് ശ്യാമ നൽകുന്നു. അതിശയത്തോടെ തനിക്ക് വേണ്ടി ഇത്രയും വലിയൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ പോകുന്ന ഫിദ മേഡത്തിന്റെ തന്നോടുള്ള സ്നേഹത്തെ ഓർത്തുകൊണ്ടും എന്നാൽ തന്റെ അമ്മയാണെന്ന് അവകാശപ്പെട്ട് പുതിയതായി തന്റെ അരികിലേക്ക് എത്തിച്ചേർന്ന ഐശ്വര്യയുടെ പെരുമാറ്റ രീതികളും അവരുടെ സ്നേഹപ്രകടനവും ഒന്നും ഒരിക്കലും ശരിയല്ല എന്നും അവർ ശരിക്കും തന്റെ അമ്മ തന്നെയാണോ എന്ന സംശയവും മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് യശോദാമ്മയുടെയും ദേവനാരായണന്റെയും അരികിലേക്ക് തിരികെ മടങ്ങുന്നു രാധിക. വീട്ടിൽ മടങ്ങിയെത്തിയതിനു ശേഷം തന്റെ മ്യൂസിക് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ രാധിക പങ്കുവെക്കുമ്പോൾ ഇത്രയും വലിയൊരു ഒരു പ്രോഗ്രാമിന് തന്റെ മകൾ അതിനെല്ലാത്തിനും തന്റെ മകളെ മാത്രം കേന്ദ്രീകരിച്ച് അങ്ങനെ ഒരു പ്രോഗ്രാം നടത്താൻ പോകുന്ന ഫിദ മാഡത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് ഓർത്ത് ദേവനാരായണനെയും യശോദയും വളരെയേറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും സംസാരിക്കുന്നു. അതിനുശേഷം പൂജാമുറിയിൽ നിന്ന് വിളക്ക് തെളിയിക്കാനായി എത്തിയ രാധികയെ കാണുവാൻ അവിടേക്ക് വരുൺ എത്തുകയാണ്. രാധിക പുറത്ത് തുളസിത്തറയിൽ തെളി തിരിതെളിയിച്ചതിന് ശേഷം പ്രാർത്ഥനയോടെ നിൽക്കുമ്പോൾ വരുൺ രാധികയ്ക്കരികിലേക്ക് എത്തി. രാധികയോട് തന്റെ ഏട്ടന് ഉണ്ടാക്കി കൊടുത്ത മാറ്റത്തെയും ഏട്ടന് നൽകിയ പുതുജീവിതത്തെക്കുറിച്ചും പിന്നെ നമുക്കും ഉടനെ തന്നെ ആ നല്ലൊരു ജീവിതം നമുക്കും ഉണ്ടാകണമെന്നും എത്രയും വേഗം തന്നെ എല്ലാവരോടും എല്ലാ സത്യവും താൻ പറയാൻ പോവുകയാണ് എന്ന് രാധികയോട് വരുൺ അറിയിക്കുന്നു.